Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, എന്നും കൊണ്ടുവരുന്ന ഒരു ചുരിദാറല്ല, നല്ലൊരു വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഓഫീസ് വെയർ, അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. എനിക്കത് വെയർ ചെയ്ത് തന്നെ കാണിക്കണമെന്നുണ്ടായിരുന്നു, എൻ്റെ സമയക്കുറവ് മൂലമാണ് വെയർ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ഗീവയുടെ കാര്യം ആരും മറക്കണ്ട. ഗീവയിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇടുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തോളാം. അതുപോലെ തന്നെ ഫോളോയും ചെയ്ത് കമന്റ് ചെയ്യുക. ഇങ്ങനെ നാല് പ്ലാറ്റ്ഫോമിലായിട്ട് നാല് ചുരിദാറാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്. ഇൻസ്റ്റാ പേജായ ലച്ചൂസ് ഡിസൈൻസ് ബൈ രാജി, അതുപോലെ ഫേസ്ബുക്ക് പേജ് ലച്ചൂസ് ഡിസൈൻസ് രാജി മനു, അതുപോലെ തന്നെ നമ്മുടെ ലച്ചൂസ് ഡിസൈൻസ് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലും. അങ്ങനെ നാല് ചുരിദാറുകളാണ് കാത്തിരിക്കുന്നത്. ആരും മിസ്സാക്കരുത്, എല്ലാവർക്കും ഈ പ്രാവശ്യം അവസരമുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ആഷ് കളർ. അതിലോട്ട് ഇതേ ഫുള്ള് ബാട്ടിക് പ്രിന്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നെറ്റ് കോട്ടാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് ഇച്ചിരി ഒരു പറന്ന് നിൽക്കും, കാരണം നേരത്തെയൊക്കെ ഞാൻ കൊണ്ടുവന്ന് ഇച്ചിരി പറന്ന് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആയിരുന്നു. പക്ഷെ ഇതെന്ന് പറയുന്നത് ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ട് നല്ല സെറ്റായിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതിന് 2.5 മീറ്റർ ഉണ്ട് കേട്ടോ മെറ്റീരിയലൊക്കെ. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഉണ്ട്, എന്ത് രസമാന്ന് നോക്കി. ദുപ്പട്ടയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതുണ്ടോ, നമ്മുടെ കയ്യിലൊക്കെ അങ്ങ് ഒതുങ്ങും, ഇത്രയും ഭംഗിയായിട്ടുള്ള ദുപ്പട്ടയാണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ ടു സൈഡൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ. കണ്ടോ, നല്ല ലെന്തൊക്കെ ഉണ്ട്. നമുക്ക് ടു സൈഡ് ഇടുമ്പോഴാണെങ്കിലും നല്ല ലെന്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് ഈ ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ട. ഇപ്പൊ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് ഭയങ്കര പെട്ടെന്ന് ഉണങ്ങാനും ഒക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണ്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് നെക്സ്റ്റ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ ബാറ്റിക് പ്രിന്റ് ഫുള്ള് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ആരും മിസ്സാക്കരുത് ഈ ഒരു മെറ്റീരിയൽ, അത്രയും നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ശരിക്കും ഇതൊക്കെ ഒരു 1200 1300 റേഞ്ചിലാണ് പല പേജുകളിലും നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്, 899 രൂപയ്ക്ക്. സെയിം കളറിലുള്ള സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നുണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ട. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ബാട്ടിക് പ്രിന്റ് വന്നിരിക്കുകയാണ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്ത് രസമാന്ന് നോക്കി. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലേക്ക് പ്രിന്റ് കണ്ടോ. നമ്മളിങ്ങനെ തോന്നുമ്പോൾ ഒരുപാട് സ്റ്റിഫാണ് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഭയങ്കരമായിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അതുപോലെ നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഒരുപാട് ഹൈറ്റ് ഉള്ളവരൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട് നമുക്ക് പറ്റുമോന്ന്. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ടീച്ചേഴ്സൊക്കെയാണ് സാധാരണയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്.
അപ്പോൾ ദേ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. പീച്ച് കളറാണ്. നല്ല ഇത്തിരി ബ്രൈറ്റ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പീച്ച് കളർ. അതിലോട്ടും ദാ ഓഫ് വൈറ്റ് കളറിൽ നല്ല അടിപൊളിയായിട്ടുള്ള ബാറ്റിക് പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട ദാ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 899. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ പ്രിന്റിനും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ബാട്ടിക് പ്രിന്റ് തന്നെ വേറൊരു പ്രിന്റിലാണ് വരുന്നത്. ദാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ളൊരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ടു സൈഡിലും പ്രിന്റ് തന്നെയാണ് കേട്ടോ. ബാക്ക് പോർഷനും ഇതുപോലെ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വന്ന് ബോർഡർ ലൈനൊക്കെ പ്രിന്റ് വന്ന് കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. Same colour santoon bottom. Rate 899 രൂപ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. എപ്പോഴും കാണുന്ന ഒരു ഗ്രീൻ അല്ല, നല്ല ഭംഗി വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ ഒരു 3 മീറ്റർ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗി, നല്ല ലെന്തിലാണ് ഇത് കിടക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ദുപ്പട്ടയും 2.5 മീറ്റർ വരുന്ന ദുപ്പട്ട, 2.5 മീറ്റർ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ അതാ ഇങ്ങനെയാണ് വരുന്നത്. Same colour santoon bottom. Rate 899. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്രിക്ക് കളറാണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് ഇന്ന് കാണിക്കുന്ന ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല മാമ്പഴ മഞ്ഞ കളർ കേട്ടോ. അതിലോട്ട് ആ ഒരു പ്രിന്റ് വരുന്നുണ്ട്. യെല്ലോ ലവേഴ്സ് ഒക്കെ ഓടി വാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എത്ര യെല്ലോ കളർ ചുരിദാറുണ്ടെന്ന് എനിക്കറിയില്ല, അത്രയും ഇഷ്ടമാണ് എനിക്ക് യെല്ലോ ഷെയ്ഡ്. ഇതിങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല ലെന്തൊക്കെയുള്ള മെറ്റീരിയലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.